ഹായ് ഫ്രണ്ട്സ്, ദേ ഇത് രണ്ടെണ്ണം സുപ്പിയുടെ രണ്ട് പിള്ളേരാണ്. പ്രസവിച്ചിട്ട് കുറേ ആയി. ആ കഴിഞ്ഞ മാസം പ്രസവിച്ചതാണ്. ഞാൻ ഈ വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്തതാണ്. ഇന്നാണ് ഇടാൻ പറ്റിയത്. ഇത് ലക്കിയുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് പിള്ളേർ. ലക്കിയോട് ഭയങ്കര ഇതാണ്. സുപ്പി തൊട്ടടുത്ത് കുറച്ച് മാറിയാണേലും കിടപ്പുണ്ട്. സുപ്പിക്കും കുഴപ്പമൊന്നുമില്ല. ലക്കിക്ക് ഈ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് വന്നാൽ താക്കി കൊടുക്കുകയും തൂത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലക്കിയുടെ പാലും കുടിക്കാനായിട്ട് ഇവർ ചെല്ലുന്നുണ്ട്. ലക്കി പ്രസവിച്ചതോ അല്ല, ലക്കിക്ക് പാലൊന്നുമില്ല, എന്നാലും ചെന്ന് ഇവർ വലിച്ചു കുടിക്കാൻ നോക്കും. ലക്കി അപ്പം ഇങ്ങനെ കിടന്നു കൊടുക്കുകയും ചെയ്യും. കണ്ടോ, ലക്കിക്കാണെങ്കിൽ ഇവരോട് ഭയങ്കര സ്നേഹമാണ്. അവിടെ ഇങ്ങനെ അവരെ അടുത്ത് വന്നാൽ ലക്കി മാറത്തൊന്നുമില്ല, ലക്കി കിടന്നോളും. അവരും അതുപോലെ തന്നെ ലക്കിയോട് ഭയങ്കര സ്നേഹമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.